Sabarimala സ്വർണ്ണമോഷണ കേസിൽ കസ്റ്റഡിയിൽ തുടരുന്നതിനിടെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തി. ഇന്നലെ ഉച്ചയ്ക്ക് 3 മണിയോടെ, ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ ആരംഭിച്ച പരിശോധനയാണ് ഏകദേശം 8.5 മണിക്കൂറാണ് നീണ്ടുനിന്നത്. അഞ്ചംഗ സംഘമാണ് പരിശോധന നടത്തിയത്. കമലേഷ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. കമലേഷ്, ഇന്നലെ ഉച്ച തിരിഞ്ഞ് 3 മണിയോട് കൂടിയാണ് പരിശോധന ആരംഭിച്ചത്. സമാന്തരമായിട്ടാണ്, കാരണം ഒരു ഭാഗത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുകയുണ്ടായിരുന്നു, മറ്റൊരു ഭാഗത്ത് വസതിയിൽ ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. എന്തായാലും നിർണായകമായ രേഖകളും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് കമലേഷ് വിവരങ്ങൾ?
ഭദ്ര, തീർച്ചയായും നിലവിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിൽ തുടരുന്നതിനിടെ ആ ചോദ്യം ചെയ്യലിൽ ലഭിച്ച നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതേ സമയത്ത് തന്നെ കാരേറ്റുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വസതിയിലും ഒരു സംഘം പ്രത്യേക പരിശോധന നടത്തിയിട്ടുള്ളത്. അഞ്ചംഗ സംഘമാണ് ഇന്നലെ ഉച്ചയോടുകൂടി 3 മണിയോടുകൂടിയാണ് ഈ പരിശോധനകൾ ആരംഭിച്ചത്. അത് അവസാനിച്ചത് ഏതാണ്ട് 11:30-യോടുകൂടിയാണ്. ഏതാണ്ട് 8.5 മണിക്കൂർ നീണ്ടുനിന്ന പരിശോധനയാണ് കാരേറ്റുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയത്. അവിടെ അവിടുത്തെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള അവരുടെ സാന്നിധ്യത്തിലാണ് ഈ പരിശോധന പുരോഗമിച്ചത്. അതോടൊപ്പം തന്നെ വളരെ നിർണായകമായ ചില രേഖകൾ ഈ വീട്ടിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ചില സ്വർണ്ണാഭരണങ്ങൾ ഈ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച രേഖകളും ഇതിന്റെ കണക്കുകളും ബില്ലുകളുമെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊക്കെ ഏത് നിലയിൽ വന്നിട്ടുള്ള സ്വർണമാണ്, ആഭരണമാണ് എന്ന് വ്യക്തമാകുന്നതിന് വേണ്ടിയും അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുമാണ് ഈ പരിശോധന നടത്തിയിട്ടുള്ളത് എന്നതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാകുന്നത്. ഏതായാലും മൂന്നാം ദിനവും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ കസ്റ്റഡി പുരോഗമിക്കുകയാണ്. ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പാർപ്പിച്ചിട്ടുള്ളത്. ഏതായാലും അന്വേഷണ സംഘത്തിന് മുന്നിൽ നിലവിലുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ സ്വർണം എവിടെയൊക്കെയാണ് മാറ്റിയിട്ടുള്ളത്, എവിടെയാണ് ഇതിന്റെ ഗൂഢാലോചന നടന്നിട്ടുള്ളത്, ആർക്കൊക്കെയാണ് ഇതിന്റെ ഗുണം ലഭിച്ചിട്ടുള്ളത്, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ച ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ ഭാഗമായി ഇതിൽ രണ്ട് FIR-കളാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്ന് ഈ ദ്വാരപാലക ശില്പപാളികൾ കൊണ്ടുപോയത് സംബന്ധിച്ച്, അതുപോലെ തന്നെ കട്ടിളപ്പടിയിലെ സ്വർണ്ണ പാളി മാറ്റിയതുമായി ബന്ധപ്പെട്ട്. ഈ രണ്ട് FIR-കളിലും ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇതിലൊരു കേസിൽ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു കേസിൽ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡി ആവശ്യപ്പെടാനുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളും അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ഒന്നാമത്തെ FIR-നകത്ത് 2 മുതൽ 10 വരെയുള്ള പ്രതികൾ ഈ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരുമാണ്. അത് സംബന്ധിച്ച് അവരിൽ തന്നെ ഏറ്റവും പ്രധാനികൾ അന്നത്തെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറും ആയിട്ടുള്ള മുരാരി ബാബു, അതുപോലെ തന്നെ സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഇവരെ ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് അന്വേഷണ സംഘം പോകുന്നുണ്ട്. ആ നിലയിൽ ഇവരെ വെവ്വേറെ ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒപ്പം ഇരുത്തി ചോദ്യം ചെയ്യാനുമുള്ള ഒരു നീക്കമാണ് പോലീസ് ആലോചിക്കുന്നത് എന്നതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇതിന്റെ അന്വേഷണം വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടം കഴിയുന്ന ഘട്ടത്തിൽ ഇവരെ ഈ പ്രതിയെ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയിലാണ് ഈ കൃത്യം നടന്നിട്ടുള്ളത്. ശബരിമലയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഈ സ്വർണം കൊണ്ടുപോയി ഉരുക്കി മാറ്റിയത് ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലാണ്. ഈ സ്ഥാപനത്തിൽ എത്തിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇതിന്റെ ഗൂഢാലോചന നടന്നിട്ടുള്ളത് ബംഗളൂരുവിൽ വെച്ചാണ് എന്ന് കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. ആ ബംഗളൂരുവിൽ എത്തിച്ച് തെളിവെടുക്കണം. അതോടൊപ്പം തന്നെ ഈ നാഗേഷ് എന്ന ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അതുപോലെ കൽപേഷ് എന്നയാളിനാണ് ഈ സ്വർണം കൈമാറിയതെന്നാണ് പറയപ്പെടുന്നത്. ഈ കൽപേഷ് കർണാടക സ്വദേശിയാണ്. ഈ ഇടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഹൈദരാബാദിലാണ് നാഗേഷ് ഉള്ളത്. അവിടെ ഹൈദരാബാദിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തണം. ഇതെല്ലാം അടുത്ത ഘട്ടത്തിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോകാനാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്. അതേസമയം ശബരിമലയിലുള്ള തെളിവെടുപ്പ് ഒരുപക്ഷെ വൈകിയേക്കും. 22-ാം തീയതി വരെ ഒരുപക്ഷെ ശബരിമലയിലേക്ക് കൊണ്ടുപോകില്ല. രാഷ്ട്രപതിയുടെ സന്ദർശനം ഉൾപ്പെടെ നടക്കാനിരിക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ 22-ന് ശേഷമായിരിക്കും ശബരിമലയിൽ തെളിവെടുപ്പ് നടത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ വളരെ കുറ്റമറ്റ നിലയിലുള്ള അന്വേഷണം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചോദ്യം ചെയ്യലിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളും അന്വേഷണ സംഘം വളരെ കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഭദ്ര.